പരുതൂർ പഞ്ചായത്തിലെ സുശീലപ്പടി അഞ്ചുമൂല പ്രദേശങ്ങളെ ബന്ധിപ്പിച്ച് നിർമ്മിക്കുന്ന സുശീലപ്പടി റെയിൽവേ മേൽപ്പാലത്തിന് സ്ഥലം ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി പദ്ധതി പ്രദേശത്ത് സർവേ കല്ലുകൾ സ്ഥാപിച്ചു തുടങ്ങി. പാലം നിർമ്മാണത്തിനായി ഇരുപത്തിമൂന്ന് പേരിൽ നിന്നായി രണ്ടര ഏക്കർ സ്ഥലമാണ് ഏറ്റെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം പള്ളിപ്പുറം സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ സ്ഥലം ഏറ്റെടുക്കേണ്ട ഭൂ ഉടമകളുമായി മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ യോഗം നടത്തിയിരുന്നു. യോഗത്തിൽ സ്ഥല ഉടമകളുടെ അഭിപ്രായം കേൾക്കുകയും അവർക്കുണ്ടായിരുന്ന ആശങ്കകൾ അകറ്റുകയും ചെയ്തിരുന്നു. കിഫ്ബിയിൽ നിന്നും മുപ്പത്തിരണ്ട് പോയിന്റ് ഒൻപത് ഒന്ന് കോടി രൂപ ചിലവഴിച്ചാണ് സുശീലപ്പടി റെയിൽവേ മേൽപ്പാലം നിർമ്മിക്കുന്നത്. പദ്ധതിക്ക് റെയിൽവേയുടെ അന്തിമാനുമതിയും ലഭിച്ചു കഴിഞ്ഞു. റെയിൽവേ മേൽപ്പാലത്തിന്റെ ആകെ നീളം നാനൂറ്റി നാൽപ്പത്തഞ്ച് മീറ്ററാണ്. റെയിൽവേ സ്പാൻ നീളം അൻപത്തൊന്ന് പോയിന്റ് നാല് പൂജ്യം മീറ്റർ. പാലത്തിന്റെ ആകെ വീതി പത്ത് പോയിന്റ് ഒന്ന് അഞ്ച് മീറ്റർ. പാലത്തിന്റെ ഇരുവശത്തുമുള്ള സർവീസ് റോഡ് അഞ്ച് മീറ്ററാണ്. ഇതിൽ അൻപത്തൊന്ന് പോയിന്റ് നാല് മീറ്റർ ഭാഗത്തുള്ള നിർമ്മാണ പ്രവൃത്തികൾ റെയിൽവേയാണ് നിർവഹിക്കേണ്ടത്. റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനാണ് പദ്ധതിയുടെ മേൽനോട്ടം വഹിക്കുന്നത്.
നമ്മളിന്ന് ഒരു ഒമ്പതര മണിക്കാണ് സർവേ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സർവേ കറക്റ്റ് ആൾക്കാർ നമ്മുടെ ആളുകളുടെ ഉത്കണ്ഠയൊന്ന് മാറാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കല്ലുകൾ സ്ഥാപിക്കുകയാണ് ഇന്നത്തെ ദൗത്യം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നാളെ ഉച്ചയോടുകൂടി ഏകദേശം ബൗണ്ടറി സ്റ്റോൺ എല്ലാം നമ്മൾ പ്ലാന്റ് ചെയ്യും. അതിനുശേഷം നമ്മൾ ജോയിൻറ്റ് ഇൻസ്പെക്ഷനായിട്ട് നമ്മുടെ തഹസിൽദാർ എൽ എ, ബഹുമാനപ്പെട്ട തഹസിൽദാർ എൽ എ നമ്പർ ടു വരും. വന്ന് ഇൻസ്പെക്ഷൻ ചെയ്യും. കറക്റ്റായിട്ടുള്ള സർവേ നമ്പേഴ്സും എല്ലാം ഉൾപ്പെടുത്തിയ ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കും. അതിനുശേഷമാണ് നമ്മൾ പൊസഷന്റെ പരിപാടി വരുന്നത്. അത് എല്ലാ അക്കൗണ്ടിലേക്ക് നമ്മൾ കറക്റ്റായിട്ടുള്ള എമൗണ്ട് ഇട്ടതിന് ശേഷമാണ് അടുത്ത എസ്റ്റിമേറ്റിന്റെ ഇത് വരുന്നത്. അത് നമ്മൾ ടെക്നിക്കൽ സാങ്ഷൻ വേണ്ടിയിട്ട് നമ്മൾ എസ്റ്റിമേറ്റ് കിഫ്ബിക്ക് അയക്കും. അതോടൊപ്പം കിഫ്ബി അത് സാങ്ഷൻ ചെയ്തതിന് ശേഷം എഫ് എസ് നമുക്ക് അപ്രൂവലായെന്ന് പറഞ്ഞ് തരും. അതിനുശേഷമാണ് നമ്മൾ ടെൻഡർ നടപടിയിലേക്ക് പോകുന്നത്. പാലം നമുക്ക് വരുന്നത് നാനൂറ്റമ്പത് മീറ്റർ നീളമാണ്. അതിൽ റെയിൽവേ സ്പാൻ ഒരു ഫിഫ്റ്റി വൺ മീറ്ററോളം വരുന്നുണ്ട്. പിന്നെ രണ്ട് സൈഡിലും സർവീസ് റോഡ് വരുന്നുണ്ട്. സർവീസ് റോഡിന്റെ വിഡ്ത്ത് വരുന്നത് അഞ്ച് മീറ്ററാണ്. അതിൽ ഇൻക്ലൂഡിങ് ഡ്രെയിൻ ആണ്. ഒരു മീറ്റർ ഡ്രെയിൻ ഉണ്ടാവും.
R B D C K assistant engineer Geevarghese Benny, Paruthur panchayat അംഗം എം പി ഉമ്മർ, മന്ത്രി എം ബി രാജേഷിന്റെ പ്രതിനിധി കെ കെ അബ്ദുൾ മജീദ് തുടങ്ങിയവർ പദ്ധതി പ്രദേശത്ത് എത്തിയിരുന്നു.